ഇറാനുമായി പുതിയ സഹകരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ ആലോചിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഏറെക്കുറെ ഒരു ശാന്തവും സമാധാനവുമായിരിക്കുന്ന ഒരു നിലപാടുകളും സമീപനങ്ങളും ഉള്ളത് ഇറാന്റെ ഭാഗത്തുനിന്ന് മാത്രമാണ്. യുദ്ധത്തിന് യുദ്ധം, പോരാട്ടത്തിന് പോരാട്ടം, പ്രതിരോധത്തിന് പ്രതിരോധം എന്ന രീതിയിലുള്ള ഒരു മുദ്രാവാക്യം തന്നെയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്രക്ക് കനമുള്ള രീതിയിൽ ഒരു രാജ്യങ്ങളും സംസാരിക്കുന്നില്ല എന്നുള്ളതിലെ അമർഷം യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുധമെടുത്തുകൊണ്ട് പോരാടുക എന്നുള്ളത് വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറയുന്നത് യുദ്ധമുഖത്തുള്ള അത് ഇവിടെ UAEയുടെയും സൗദി അറേബ്യയുടെയും പ്രതിനിധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. ഞങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന മുസ്ലിം രാജ്യങ്ങളുടെ അവസ്ഥകളും അവർക്ക് എത്രത്തോളം മുന്നേറ്റം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ള സാഹചര്യങ്ങളും. അതിൽ അവർ ലെബനാനെ വിലയിരുത്തി. ലെബനാൻ വിലയിരുത്തിയ സമയത്ത് ലെബനാൻ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന്റെ അക്രമത്താൽ ഹിസ്ബുള്ള തലവനടക്കമുള്ള മുതിർന്ന നേതാക്കന്മാർ കൊല്ലപ്പെട്ടു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക സാമൂഹിക നഷ്ടങ്ങൾ തന്നെയാണ് ഉണ്ടായത് എന്നുള്ളത് കൃത്യമാണ്. രണ്ടാമത്തത് യമനെ കുറിച്ചാണ്. യമൻ ഇപ്പോൾ ഇന്നലത്തെ റിപ്പോർട്ട് പ്രകാരമൊക്കെ പറയുന്ന സമയത്ത് അവരുടെ പ്രധാനമന്ത്രി അടക്കം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് വലിയ നാശങ്ങളും നഷ്ടങ്ങളും വലിയ പ്രയാസങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീടുള്ളത് സിറിയയാണ്. സിറിയ രണ്ടാമത് തന്നെ അവർ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സിറിയയെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ സിറിയക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. സിറിയൻ പ്രസിഡന്റായിരിക്കുന്ന ബഷർ അൽ അസദ് ഉള്ള സമയത്ത് തന്നെ ഈ അക്രമത്തെ ഒന്നും അതിജീവിക്കാൻ വേണ്ടിയിട്ട് സിറിയക്ക് സാധിച്ചിട്ടില്ല. സിറിയ അതിനൊക്കെ ഇരയാകുന്ന തരത്തിലാണ് സിറിയയുടെ ഭാഗത്തുനിന്നുള്ള സമീപന കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ മാത്രമല്ല, ഒടുവിൽ അവിടെ ഒരു ആഭ്യന്തര വിഷയങ്ങൾ വന്നു. ആഭ്യന്തര വിഷയങ്ങൾ വന്നതോടുകൂടി അവിടുത്തെ പ്രസിഡന്റിന് പോലും രാജ്യം വിട്ട് പോകേണ്ടി വന്നു. അപ്പം അദ്ദേഹം റഷ്യയിലേക്ക് നാട് വിട്ടു പോയ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. പുതിയ ഭരണ സംവിധാനങ്ങൾ വന്നു. ഈ ഭരണ സംവിധാനമാണെങ്കിൽ പൂർണ്ണമായും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കക്ക് 100% സപ്പോർട്ടായിരിക്കുന്ന രീതിയിലാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് നിലവിലെ സിറിയയുടെ പ്രസിഡന്റ് സംസാരിക്കുകയും സാമ്പത്തികമായിരിക്കുന്ന ഉപരോധങ്ങൾ പിൻവലിക്കുകയും അതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിൽ നടത്തിയിരിക്കുന്ന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ് സിറിയയുടെ പ്രസിഡന്റ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാനെത്തുന്നത്. അതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 10 മില്യൺ തലക്ക് വില കെട്ടിയിരിക്കുന്ന, അതായത് ഈ അൽഖ്വയ്ദയുടെ നേതാവായിരുന്നു ഇപ്പോഴത്തെ ഈ സിറിയയുടെ പ്രസിഡന്റ്. അങ്ങനത്തെ ഒരു ഭീകരവാദിയെ പിന്നെ രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായി അതേ അമേരിക്കയുടെ പ്രസിഡന്റ് അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ സാഹചര്യത്തിനും അവസ്ഥകൾക്കൊക്കെ അനുസരിച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിൽക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ കാര്യം പറയുന്ന സമയത്ത് 3 രാജ്യത്തിന്റെ പേര് ഇപ്പോൾ എടുത്തുകൊണ്ട് അവർ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന്റെ കാര്യവിവരങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയാണ് പോകുന്നത്. അതായത് സിറിയയുടെ കാര്യം പറഞ്ഞു, ലെബനാന്റെ കാര്യം പറഞ്ഞു, യമന്റെ കാര്യം പറഞ്ഞു. പിന്നീടുള്ള ഒരു iran മാത്രമാണ്. അതൊരു വിശ്വാസമാണ് എന്ന് തന്നെ അഭിമാനത്തോട് കൂടിയിട്ട് ഈ UAEയും സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ പറയുന്നത്. അവര് അതിജീവനത്തിന്റെ പാതയിലൂടെ അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കുന്ന വിഭാഗമാണ്. അവരത് ചെയ്യുന്നു. അവരുടെ ഈമാന്റെ ശക്തി അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് അല്ലെങ്കിൽ സാധിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാന് നേരെ ഇസ്രായേൽ ആക്രമിക്കുന്നു. അത് അവരിപ്പോൾ ഇതിന് മുൻപ് ആക്രമിച്ച സിറിയയെയും അതേപോലെ തന്നെ ലെബനാനെയും തുല്യമായ രീതിയിലാണ് ഇറാനെ കണ്ടത്. ഇറാൻ അത് തിരിച്ചടിക്കുന്നു. ആ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും അഭിമാനപരമായിരിക്കുന്ന ഒരു തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ആ തിരിച്ചടിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒടിഞ്ഞു തൂങ്ങിപ്പോയി. ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധമുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട്. അത് ഈ ആകാശ ചിത്രങ്ങളൊക്കെ എടുത്തിട്ട്, സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്താണ് അവർക്കുണ്ടായിരിക്കുന്ന നാശത്തിന്റെ ഭീകരത നിലവിലെ കണക്ക് കൂട്ടാൻ പോലും പറ്റാതെ, അതായത് പതിറ്റാണ്ടുകളോടും അധ്വാനിച്ചെങ്കിൽ മാത്രമേ ആ രാജ്യം രാജ്യമായിട്ട് നിലനിൽക്കൂ എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് അവിടുന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് വലിയ അഭിമാനം ഉണ്ടാക്കിയ കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് വലിയ അഭിമാനമാണ് എന്ന് ആര് പറയുന്നുണ്ട്? ഈ അറബ് രാജ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇറാനെ പിന്തുണയ്ക്കുകയും അവരുമായിട്ട് സഹകരണത്തിൽ ഏർപ്പെടുകയും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനത്തിന് പിന്തുണ നൽകുകയും ചെയ്യണം എന്നൊരു അഭിപ്രായത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറബ് രാജ്യങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ ഒരിക്കലും സുരക്ഷിതമായിരിക്കുന്ന രീതിയൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. ഇസ്രായേലിന് നേരെ, ഇസ്രായേലിൽ നിന്ന് ഏത് സമയത്തും അക്രമം പ്രതീക്ഷിക്കാം. അവരത് പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ സാമ്രാജ്യം വികസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പരമാവധി അറബ് രാജ്യങ്ങൾ തങ്ങളുടെ കീഴിലൊതുങ്ങേണ്ടതാണ്. തങ്ങൾ അതിനുള്ള വലിയ ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് ജോർദാൻ മുതൽ സൗദി അറേബ്യയുടെ മധ്യഭാഗം വരെ ഞങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ് എന്നാണ് അവർ നിരീക്ഷിക്കുന്നത്. അവരത് പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല അതിന്റെ ശ്രമപരമായിരിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഇസ്രായേലിനെ വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്ന നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് പരമാവധി ഇസ്രായേലിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന മേഖലകളെല്ലാം ആ ഒതുക്കുന്ന പ്രവർത്തികൾ ചെയ്യണം എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്, ഈ അറബ് രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറാനുമായിട്ട് ഒരു സഹകരണ കരാറുണ്ടാക്കുകയും അവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യോജിപ്പിൻ്റെ മേഖലയിൽ എത്താൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മറ്റൊരു രാജ്യം തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി അറബ് രാജ്യങ്ങൾക്ക് ഇറാനെ പോലെ അത്ര വിശ്വാസത്തിൽ എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പല ഘട്ടങ്ങളിലും അവരുടെ സൈനിക ബലവും സൈനിക ശക്തിയും ഇസ്രായേലിനെതിരെ ഉപയോഗിക്കുന്നില്ല. ഇറാൻ അങ്ങനെ, ഇറാനെ നേരെ മറിച്ച് ഇറാൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഇറാന്റെ കൈവശത്തിലുള്ള സൈനിക ശക്തിയും തൊട്ടടുത്ത രാജ്യത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സൈനിക ശക്തിയും ചേർത്തുകൊണ്ട്, അതായത് റഷ്യയും ചൈനയൊക്കെയാണ് ഉദ്ദേശിച്ചത്, അവരെ സംയുക്തമായി ചേർത്ത് നിന്നുകൊണ്ട് പോലും യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇസ്രായേലിനെതിരെ അവർ പോരാടുന്നുണ്ട്. ആ പോരാടുന്നതിന്റെ ശക്തിയും ബലവും കാര്യങ്ങളും എല്ലാം യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ ലോകം അളന്ന് തൂക്കുന്നുണ്ട് എന്നുള്ളത് അതിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. ആയതിനാൽ തന്നെ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ആയതിനാൽ തന്നെ ഈ യോജിപ്പിന്റെ ഒരു മേഖലയിലൂടെ ഇസ്രായേലുമായിട്ട് ഇറാനുമായിട്ട് നീങ്ങണം എന്നുള്ളതാണ് അവരിപ്പോൾ യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.